ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുൻ മന്ത്രിയായിരുന്ന ആൾ തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഇവരൊക്കെ നടത്തുന്ന RSSകാരുടെ ഫാസിസ്റ്റുകളുടെ കള്ളപ്രചരണം എടുത്തു പയറ്റാൻ ഒരു മടിയില്ലല്ലോ. ബഹുമാനത്തോടി പലരും കണ്ടിരുന്ന ഒരു ടീച്ചർ പറഞ്ഞു കേട്ടില്ലേ, RSSകാരെ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ പേരിൽ ഞങ്ങൾ എതിർക്കും, അതുപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ മറുവശത്ത് ഞങ്ങൾ എതിർക്കുമെന്ന്. എന്തിനാണിത് പറയണേ? ഇതെന്തിനാ ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു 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 കുഞ്ഞുണ്ടോ, ഒരാളുണ്ടോ, ഒരു സംഘടനയുണ്ടോ, ഒരു വ്യക്തിയുണ്ടോ? ഇതിവർ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാ? RSSകാർ പറയുന്നത് ഹിന്ദു രാഷ്ട്രം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മുസ്ലിമീങ്ങൾ ജനസംഖ്യയിൽ വളർന്നു വന്ന് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ അപ്പുറത്ത് ശ്രമിക്കുന്നതിനെ തടയാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഇസ്ലാമിക രാഷ്ട്രം ഇവിടെ ഉണ്ടാക്കാൻ വന്ന് ഒരു കുഞ്ഞും സ്വതന്ത്ര ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ല, ഒരു കുഞ്ഞും പറഞ്ഞിട്ടില്ല. ആരേലും പറഞ്ഞുണ്ടോ? ഒരു പ്രസ്താവനയുണ്ടോ? ഒരു ലേഖനമുണ്ടോ? ഒരു വരിയുണ്ടോ? ഒരു പ്രസംഗമുണ്ടോ? ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണം, ഫാസിസത്തെ ചെറുക്കുമെന്നൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് നിന്നിട്ടും നമ്മളെ ഭരിക്കുന്നവരൊക്കെ, അതുപോലെ തന്നെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന പല ആളുകളും മുസ്ലിമീങ്ങൾ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുകയാണ്. കള്ളപ്രചാരണം ഫിർഔന്റെ പ്രചരണമാണത്. ആ പ്രചാരണത്തെ നമ്മൾ തിരിച്ചറിയണം, അവരോട് പറയണം. ഒരുത്തനും ചോദിക്കുന്നില്ല ഈ സമുദായത്തിൻ്റെ ആളുകളാന്ന് പറയുന്നവർ ആരാണ് ഈ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ ഇവിടെ പോകുന്നത്? യഥാർത്ഥ ഹിന്ദു രാഷ്ട്രം കൃത്യമായ നിലയിൽ ഉണ്ടാക്കി എല്ലാ അപകടങ്ങളും സൃഷ്ടിച്ച് കൺമുമ്പിൽ നിൽക്കുന്ന ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ ഇല്ലാത്ത ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ അപ്പുറത്ത് പോകുന്നു എന്നുകൂടി മറുവശത്ത് പറഞ്ഞിട്ട് രണ്ടുപേരെ ഒറ്റ ത്രാസി വെക്കണം, എന്നിട്ട് തൂക്കണം. എന്തിനാണത്? RSSന് വെളുപ്പിക്കാൻ, RSSൻ്റെ കൊള്ളരുതായികളെ ന്യായീകരിക്കാൻ. ഒരു മുൻ മന്ത്രിയായിരുന്ന ഒരു ടീച്ചർ ഇന്നലെ നടത്തിയ പ്രസ്താവനയാണത്, നിയമസഭയെ തന്നെ പ്രസംഗിച്ചിരിക്കുക. ഇത്തരം അസംബന്ധങ്ങൾ പറയും. ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം ആരും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇവിടെ ആർക്കാ ഇസ്ലാമിക രാഷ്ട്രം വേണ്ടേ? എന്നിട്ടും ഹിന്ദു രാഷ്ട്രം പ്രഖ്യാപിക്കാൻ വേണ്ടി സന്നദ്ധമായി പാർലമെന്റിൽ പോലും ഉയർന്ന മുദ്രാവാക്യത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഇസ്ലാമിക രാഷ്ട്രം ഇല്ലാത്ത ഇസ്ലാമിക രാഷ്ട്രത്തെ ചേർത്ത് വെക്കുന്നത് ഫാസിസ്റ്റുകളല്ല, മതേതരന്മാരാണെന്ന് നമ്മൾ പ്രതീക്ഷയോടുകൂടി കാണുന്നവരിൽപ്പെട്ട പല ഉന്നത നേതാക്കളുമാണെന്നുള്ളത് വേദനാജനകമാണെന്ന് ഈ സന്ദർഭത്തിൽ അറിയണം. നാം ഇപ്പോൾ എത്തി നിൽക്കുന്ന സമയം, മാസം, ഇതൊക്കെ നമുക്ക് സുപരിചിതമാണ്. മുഹറമാണ്. കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് ഞാൻ മുഹറമിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. സമയത്തിൻ്റെ പ്രാധാന്യത്തെ അറിയുകയും ഉണരുകയും ചെയ്യുക എന്നത് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സമയബോധം നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ദീനീ ജീവിതമില്ല, ഇസ്ലാമിക ജീവിതമില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുകയുണ്ടായി.
ഓരോ ദിവസവും നമുക്കറിയാവുന്നതുപോലെ സുബഹിയുടെ സമയം അറിയാതെ ഉറക്കത്തിൽ പോലും നമുക്ക് കഴിയാൻ അവകാശമില്ല. അത്രമാത്രം സമയബോധത്താൽ ഭരിക്കപ്പെടേണ്ടവരും നിയന്ത്രിക്കപ്പെടേണ്ടവരുമാണ് നമ്മൾ. സുബഹിയുടെ സമയം ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ഉറക്കത്തിൽ പോലും നമുക്ക് സമയബോധമുണ്ടാവണം. ളുഹറിൻ്റെ സമയമാകുമ്പോൾ ളുഹറായിരിക്കുന്നു എന്ന് ആ സമയബോധമറിയാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. പോയാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്താവുകയാണ്. പലവട്ടം ഈ സമയബോധം നഷ്ടമാകുന്ന ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം പയ്യെ പയ്യെ അവൻ നഷ്ടപ്പെട്ടു പോകുന്നത് ഇസ്ലാമിക ജീവിത വൃത്തത്തിൽ നിന്ന് തന്നെയാണ് അവൻ പുറത്തേക്ക് പോകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഫർളായ നമസ്കാരം നമ്മളെ സമയബോധമാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമ്മെ സമയത്തിൻ്റെ പ്രാധാന്യത്തെ തിരിച്ചറിയുന്നതിലേക്കാണ് നമ്മെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാസത്തിൽ പ്രധാനമായ മുഹറം നമ്മിലേക്ക് ആഗതമാകുമ്പോൾ സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ബോധം, ഒരു ജാഗ്രത, ഒരു ഉണർവ് എല്ലാവരുടെയും ഉള്ളിലുണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. സമയങ്ങളെക്കുറിച്ചുള്ള ഒരു ഉണർവുണ്ടാകണം നമുക്ക്. പരിശുദ്ധ ദീൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞതുപോലെ മാസങ്ങളെ വ്യത്യസ്ത സ്വഭാവത്തിലാക്കിയിട്ടുണ്ട്. ദീനിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അതിനെ അതിൻ്റേതായ തലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സവിശേഷതകൾ നൽകിയാണ് വെച്ചിട്ടുള്ളത്. ഇന്നല്ലാഹ അസ്തഫാ സഫായ മിൻ ഖൽഖിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടികളിൽ നിന്ന് ചില വിശിഷ്ടരെ തിരഞ്ഞെടുക്കുകയുണ്ടായി. മനുഷ്യരെല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ തുല്യരല്ല. ചില പ്രത്യേക ആളുകളെ സവിശേഷതയോടുകൂടി അള്ളാഹു കണ്ടെത്തി തിരഞ്ഞെടുത്തു. അവരിലാണ് അള്ളാഹു നുബുവത്തും വിലായത്തുമൊക്കെ നിക്ഷേപിച്ചത്. അപ്പം മനുഷ്യരുടെ ഗുണം, അവരുടെ മാനസിക യോഗ്യത, മാനസിക ധർമ്മം എത്ര നിലവാരത്തിലാണ്, ഏത് നിലവാരത്തിലാണെന്ന് അറിഞ്ഞ് ആളുകളെ കണ്ടെത്തുന്ന പരിപാടി അള്ളാഹുവിനുണ്ട്. എല്ലാ മനുഷ്യരും തുല്യരല്ല. വസ്തഫാ മിനൽ മലായികത്ത് റുസുല, പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞ ആയത്ത് തന്നെയാണിത്. വസ്തഫാ മിനൽ മലായികത്ത് റുസുല, മലക്കുകളിൽ നിന്നും അള്ളാഹു ചില പ്രത്യേക ദൂതന്മാരെ പ്രത്യേകമായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് മാഹാത്മ്യം അധികമുണ്ട്. ജിബ്രീലിനെ പോലെ, മീക്കായിലിനെ പോലെ, ഇസ്രാഫീലിനെ പോലെ, അസ്രായീലിനെ പോലെ അവരെല്ലാ മലക്കുകളുടെയും ഇടയിൽ തുല്യരല്ല, അല്പം വേറിട്ടവർ തന്നെയാണ്. ബദറിൽ പങ്കെടുത്ത മലക്കുകളെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ ചോദിക്കുകയുണ്ടായി, നബിയെ ബദറിൽ പങ്കെടുത്തവരെക്കുറിച്ച് താങ്കൾക്കും സഹാബാക്കൾക്കുമുള്ള അഭിപ്രായം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, അവർ ഞങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. എല്ലാവരും തുല്യരല്ല, ബദരീങ്ങൾ മഹത്വം അധികമുള്ളവരാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തആല പറയുകയുണ്ടായി, കദാലിക മൻ ഷഹിദ ബദറം മിനൽ മലായിക, മലക്കുകളുടെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്തവരെ ആകാശത്തും അങ്ങനെയാണ് പരിഗണിക്കുന്നത്, അവർ മലക്കുകളിൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ളവരാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. അപ്പം മഹത്വം വ്യത്യാസമുണ്ട്, എല്ലാവരും തുല്യരല്ല. ആളുകളുടെ വൈശിഷ്ട്യം, വ്യക്തികളുടെ വൈശിഷ്ട്യം ഇങ്ങനെ ഓരോന്ന് തിരിച്ചറിയുന്ന തിരിച്ചറിവിൻ്റെ പേരാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു തംയീസ്, വകതിരിവ്. തംയീസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, വകതിരിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ വ്യത്യസ്തതകളെ തിരിച്ചറിയുക. വാപ്പയെ വാപ്പയായി, ഉമ്മയെ ഉമ്മയായി, സഹോദരിയെ സഹോദരിയായി, മകളെ മകളായി തിരിച്ചറിയുന്നവനെയാണ് തമ്മീസ് ഉള്ളവനെന്ന് പറയുന്നത്. എല്ലാവരോടും തുല്യമായി ഇടപെട്ടാൽ അവൻ തമ്മീസ് ഇല്ലാത്തവനാണ്, വിവേകമില്ലാത്തവനാണ്, വകതിരിവില്ലാത്തവനാണെന്ന് നമ്മൾ പറയുക. ഈ വകതിരിവ് വാപ്പയോടും ഉമ്മയോടും മോനോടും മോളോടും മാത്രമല്ല, എല്ലാറ്റിലും വകതിരിച്ചറിവ്, അതാണ് മനുഷ്യ മഹത്വത്തിൻ്റെ മാനദണ്ഡമാക്കി വെക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല വസ്തഫാ മിനൽ കലാമി ദിക്റ, വചനങ്ങളിൽ നിന്ന്, വാചകങ്ങളിൽ നിന്ന് അള്ളാഹു അവൻ്റെ ദിക്റിന് പ്രത്യേക മാഹാത്മ്യം നൽകി. അതിനെ അള്ളാഹു തിരഞ്ഞെടുത്തു. അള്ളാഹുവിൻ്റെ കലാമ് മറ്റ് കലാമുകളെപ്പോലെ തുല്യമല്ല. എല്ലാ കലാമുകളും ഖുർആനിൻ്റെ മഹത്വം വേറെയാണ്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, അതിനെ ശുദ്ധിയുള്ളവരല്ലാതെ സ്പർശിക്കുകയില്ല. ഖുർആൻ ഒളു ഇല്ലാതെ തുടരുത് എന്ന് ഫുഖഹാക്കളിൽ ഒരു പക്ഷം ശക്തമായി പറയുന്നതിൻ്റെ കാരണം അതാണ്. ശുദ്ധിയോടുകൂടി മാത്രം സ്പർശിക്കാൻ പോലും കഴിയുന്ന ഒരു ഗ്രന്ഥമായി മഹത്വത്തോടുകൂടി അള്ളാഹു അവൻ്റെ കലാമിനെ തിരഞ്ഞെടുത്തു. അതും വചനമാണ്. ഒരുപാട് വചനങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ വചനങ്ങളിലും വൈശിഷ്ട്യമുള്ളത് വേറെ തന്നെയാണ്. വസ്തഫാ മിനൽ അർളിൽ മസാജിദ, അള്ളാഹു ഭൂമിയിലെ സ്ഥലങ്ങളിൽ നിന്ന് പള്ളികളെ വൈശിഷ്ട്യത്തോടുകൂടി തിരഞ്ഞെടുത്തു. പള്ളികളെ മറ്റുള്ള സ്ഥലങ്ങളെ പോലെ നമുക്ക് കണ്ടുകൂടാ. പള്ളികൾക്ക് ഒരു പ്രാധാന്യം അധികമുണ്ടാകണം. പള്ളിയിൽ വന്നാൽ അച്ചടക്കം വേണം, പള്ളിയിൽ വന്നാൽ ദിക്റിലാകണം, പള്ളിയിൽ വന്നാൽ ഇബാദത്തിലാകണം, പള്ളിക്കയുടെ പവിത്രതയെ ബഹുമാനിക്കണം. പള്ളിയിൽ വന്നാൽ ആളുകൾ കലപില പറഞ്ഞുകൊണ്ട്, നാട്ടുവർത്താനം പറഞ്ഞുകൊണ്ട്, കഥയില്ലാത്തത് പറഞ്ഞുകൊണ്ട് അവൻ്റെ സമയം പോക്കരുത്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ തമ്മീസില്ലാത്തവരാണ്, വകതിരിവ് കെട്ടവർ എന്നാ പറയുക. അവർക്ക് അദബുണ്ടാവില്ല, ബഹുമാനം ഉണ്ടാവില്ല, ഒന്നിനോടും ഒന്നും ഉണ്ടാവില്ല.
ഒരു വക ആളുകൾ എന്ന് നമുക്കവരെക്കുറിച്ച് പറയാം. അപ്പം അതുകൊണ്ട് പള്ളിയെ അള്ളാഹു വിശേഷമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പള്ളിയുടെ പ്രാധാന്യം അറിയണം. പള്ളിയിൽ നമ്മൾ ബഹുമാനപൂർവ്വം പള്ളിയുടെ ബഹുമാനത്തെക്കുറിച്ചൊക്കെ വിശദീകരിച്ചുകൊണ്ടിരിക്കാൻ നേരമില്ല. പള്ളിയുടെ ബഹുമാനത്തെക്കുറിച്ച് നമുക്കറിയുമല്ലോ, അറിയണമല്ലോ. അപ്പോൾ അങ്ങനെയുമുണ്ട്. എല്ലാം തുല്യമല്ല. ഭൂമിയുടെ പ്രദേശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സവിശേഷമാക്കി, വൈശിഷ്ട്യമുള്ളതാക്കി.